നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആഡംബരക്കാറിൽ ഭിക്ഷാടനത്തിനെത്തുന്ന സ്ത്രീ UAE പോലീസിന്റെ പിടിയിൽ. തൊഴിൽ ഭിക്ഷാടനമാണെങ്കിലും ജീവിതം ആഡംബരത്തിൽ തന്നെയാണ്. ഒരു വർഷമായി ഭിക്ഷാടനം തൊഴിലാക്കിയ സ്ത്രീയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അബുദാബി പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആഴ്ചകളായി ഇവർ പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെ ആയിരുന്നു. ആരാധാലയങ്ങൾക്ക് മുന്നിലാണ് സ്ത്രീ ഭിക്ഷാടനം നടത്തുന്നത്. ഭിക്ഷാടനം ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വളരെ ദൂരെ ഇവർ കാറിലെത്തും, അതും ആഡംബര കാറിൽ. എന്നിട്ട് കാർ അവിടെ നിർത്തിയിടും. പിന്നെ നടന്ന് പള്ളികൾക്ക് മുന്നിലെത്തുകയാണ് ചെയ്യുന്നത്. നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ഭിക്ഷാടനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നത്. ആളുകളെ കബളിപ്പിക്കുന്നതിലൂടെ വലിയ തുകയാണ് ഇവർ തട്ടിയെടുക്കുന്നതെന്നും പോലീസ് പറഞ്ഞു. പലപ്പോഴും മണിക്കൂറുകളോളം നടന്നാണ് ഇവർ സ്വന്തം കാറിന്റെ അടുത്തു നിന്നും പള്ളികളുടെ മുന്നിൽ എത്തുന്നതത്രേ. ദൂരെ സ്ഥലത്തു നിന്ന് വണ്ടി പാർക്ക് ചെയ്യുന്നതിനാൽ ഇവരെ ആരും ഇതുവരെ തിരിച്ചറിഞ്ഞില്ലായിരുന്നു. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് സംഭവം പുറത്തുവന്നത്. രാജ്യത്ത് ഭിക്ഷാടനം നടത്തുന്നത് ഗുരുതരമായ കുറ്റമാണ്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഭിക്ഷാടനവും വലിയ കുറ്റമാണ്. ഇതെല്ലാം രാജ്യത്ത് ഗുരുതര നിയമലംഘനം കൂടിയാണ്. UAEയിൽ ഭിക്ഷാടനം നടത്തുന്നത് ഗുരുതര നിയമലംഘനമായിരിക്കെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളിലെ ഭിക്ഷാടനവും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ഭിക്ഷാടനം നടത്തി പിടിക്കപ്പെടുന്നവർ 3 മാസം തടവും 10,000 ദിർഹം പിഴയുമാണ് ശിക്ഷ. കൂടാതെ ഓൺലൈൻ ഭിക്ഷാടനം നടത്തുന്നവർക്ക് IT നിയമപ്രകാരം വേറെയും കേസെടുക്കും. ഓൺലൈൻ വഴി പിരിവോ ഭിക്ഷാടനമോ ശ്രദ്ധയിൽപ്പെട്ടാൽ അബുദാബി പോലീസിന്റെ 999 നമ്പറിൽ അറിയിക്കണം എന്ന് നേരത്തെ തന്നെ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പോലീസ് വിപുലമായ അന്വേഷണമാണ് ഇത്തരക്കാരെ കണ്ടെത്താൻ നടത്തിയത്. പലതരത്തിലുള്ള വേദനിപ്പിക്കുന്ന കഥകൾ നിരത്തിയാണ് ഇവർ പണം മറ്റുള്ളവരിൽ നിന്നും വാങ്ങിയിരുന്നത്. സംഭാവനകളും വ്യക്തിഗത ദാനവും നൽകാൻ ലക്ഷ്യമിടുന്നവർ സർക്കാർ സ്ഥാപനങ്ങളെയും മറ്റ് സംഘടനകളെയും സമീപിക്കണമെന്ന് പോലീസ് അറിയിച്ചു. അല്ലാതെ നടത്തുന്ന എല്ലാ ഇടപാടുകളും നിയമലംഘനത്തിന്റെ പരിധിയിൽ വരും. പിടിക്കപ്പെട്ടാൽ പിഴയും ശിക്ഷയും അടയ്ക്കേണ്ടി വരും. കഴിഞ്ഞ വർഷം നവംബർ 6 മുതൽ ഡിസംബർ 12 വരെ പോലീസ് നടത്തിയ പരിശോധനയിൽ 159 യാചകരാണ് പിടിയിലായത്. പ്രത്യേകിച്ച് റംസാൻ മാസത്തിൽ ഭിക്ഷാടനം നടത്തുന്നതിനെതിരെയുള്ള പോലീസ് നടപടിയുടെ ഭാഗമായി പരിശോധന നടത്താൻ പ്രത്യേക സംഘങ്ങളെ എല്ലായ്പ്പോഴും സജ്ജമാക്കിയിട്ടുണ്ട്. ഭിക്ഷാടനം നടത്തുന്നവരെ പിടികൂടിയാൽ നിയമാനുസൃതം ശിക്ഷിക്കപ്പെടുമെന്നും സേന മുന്നറിയിപ്പ് നൽകിയിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് UAE സർക്കാർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഔദ്യോഗിക ചാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ സംഭാവനകൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഈ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.